എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ Kerala Development and Innovation Strategy Council K ഡിസ്കിലേക്ക് ഇപ്പോൾ സി എം ഡി വഴി അപേക്ഷ വിളിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് സി വി അയച്ച് ജോലി നേടാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Kerala Development and Innovation Strategy Council K ഡിസ്കിലേക്കാണ് ഇപ്പോൾ ജോബ് വേക്കൻസി ഉള്ളത്. താല്പര്യമുള്ളവർക്ക് മെയിൽ വഴി അപേക്ഷിക്കാവുന്നതാണ്. താൽക്കാലിക ജോലിയാണ്. ജോലി വരുന്നത് വൺ ഇയറിലേക്കോ അല്ലെങ്കിൽ സി എം ഡിയുടെ അസൈൻമെൻറ്റ് കഴിയുന്നവരെ ആയിരിക്കും ജോലിയുള്ളത്. താല്പര്യമുള്ളവർ നിങ്ങളുടെ സി വിയും നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസും കൂടെ ചേർത്ത് മെയിൽ വഴി അയച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് തസ്തികകൾ ഏതൊക്കെയാണെന്നും ക്വാളിഫിക്കേഷനൊക്കെ നോക്കാം. വേക്കൻസി വരുന്നത് കേരള നോളജ് എക്കണോമി മിഷനിൽ മൂന്ന് വേക്കൻസിയും കെ ഡിസ്കിൽ പതിനാല് വേക്കൻസിയുമാണ്. തസ്തികകൾ വരുന്നത് Assistant Program Manager, Senior Program Executive, Junior Program Executive, Junior Consultant, Project Assistant, Office Support Executive, Office Assistant ആണ്. അപ്പോൾ ഏഴ് തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഡീറ്റെയിൽസ് നോക്കാം. ആദ്യത്തെ പോസ്റ്റ് അസിസ്റ്റൻറ്റ് പ്രോഗ്രാം മാനേജറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഗ്രാജുവേഷൻ ഇൻ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ലോ അല്ലെങ്കിൽ അഗ്രികൾച്ചർ അല്ലെങ്കിൽ P G in science or social science or management with minimum five years experience ആവശ്യമാണ്. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഡിഗ്രി അല്ലെങ്കിൽ P G with five year experience ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ശമ്പളം ലഭിക്കുന്നത് അൻപതിനായിരം മുതൽ അറുപതിനായിരം വരെയാണ്. അടുത്ത തസ്തിക സീനിയർ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് graduation or post graduation in engineering or law or agriculture or science or social science or commerce or management with minimum നാല് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ശമ്പളം ലഭിക്കുന്നത് നാൽപ്പത്തയ്യായിരം മുതൽ അൻപത്തയ്യായിരം വരെയാണ്. അടുത്ത പോസ്റ്റ് ജൂനിയർ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് graduation or post graduation in engineering or law or agriculture or science or social science or commerce or management with minimum three years experience ആവശ്യമാണ്. ശമ്പളം ലഭിക്കുന്നത് മുപ്പതിനായിരം മുതൽ നാൽപ്പത്തി അയ്യായിരം വരെയാണ്. അടുത്ത പോസ്റ്റ് ജൂനിയർ കൺസൾട്ടൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് graduation or post graduation in engineering or law or agriculture or science or social science or commerce or management with minimum three year experience ആണ് വേണ്ടത്. എക്സ്പീരിയൻസ് പറയുന്നത് in government or quasi government or P M use for government project ആണ് വേണ്ടത്. ശമ്പളം ലഭിക്കുന്നത് മുപ്പത്തയ്യായിരം മുതൽ അൻപതിനായിരം വരെയാണ്.
അടുത്ത പോസ്റ്റ് പ്രോജക്റ്റ് അസിസ്റ്റൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് graduation in any subject with one year experience ആണ് വേണ്ടത്. ശമ്പളം ലഭിക്കുന്നത് ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം വരെയാണ്. അടുത്ത പോസ്റ്റ് ഓഫീസ് സപ്പോർട്ട് എക്സിക്യൂട്ടീവ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് സെയിം തന്നെയാണ്. Graduation any subject with one year experience ആണ് വേണ്ടത്. ശമ്പളം ലഭിക്കുന്നത് ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം വരെയാണ്. ഇനി അടുത്ത പോസ്റ്റ് ഓഫീസ് അസിസ്റ്റൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു ആണ്. Plus two or equivalent with one year experience ആവശ്യമാണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം വരെയാണ്. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നോക്കുകയാണെങ്കിൽ ഡിഗ്രി ഉള്ളവർക്കും പി ജി ഉള്ളവർക്കും പ്ലസ് ടു ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. പിന്നീട് എക്സ്പീരിയൻസ് ആവശ്യമാണ്. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ജോലി വരുന്നത് ടെമ്പററി ആയിട്ടാണ്, വൺ ഇയറിലേക്കായിരിക്കും, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സി എം ഡിയുടെ അസൈൻമെൻറ്റ് കംപ്ലീറ്റ് ആവുന്നവരെ ആയിരിക്കും ജോലിയുള്ളത്. സെലക്ട് ചെയ്യുന്നത് ആദ്യമേ നിങ്ങൾ അയക്കുന്ന ആപ്ലിക്കേഷൻ അനുസരിച്ച് അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കാൻഡിഡേറ്റ്സിന് റിട്ടൺ ടെസ്റ്റ് അല്ലെങ്കിൽ സ്കിൽ ടെസ്റ്റ് അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സെലക്ഷൻ വരുന്നത്. നിങ്ങൾ സി വി അയക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ സി വിയിൽ നിങ്ങളുടെ ഫോട്ടോ ഒട്ടിച്ചിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ മെയിൽ അയക്കുമ്പോഴത്തേക്കും മെയിലിൽ സബ്ജക്റ്റ് കൊടുക്കണം. സബ്ജക്റ്റ് കൊടുക്കേണ്ടത് application for the post of ഏത് പോസ്റ്റ് എന്നുള്ളത് എഴുതണം. എന്നിട്ട് in K K E M hyphen T R C bar K disc hyphen P M U എന്ന് എഴുതിയിട്ട് വേണം അപേക്ഷിക്കാനായിട്ട്. ഇതാണ് സബ്ജക്റ്റ് മാറ്റർ വരുന്നത്. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുന്ന ആപ്ലിക്കൻസിന് കൃത്യമായിട്ടൊരു വാലിഡ് പേഴ്സണൽ ഇമെയിൽ I ഡിയും ഫോൺ നമ്പരും ഉണ്ടായിരിക്കണം. സെലക്ഷൻ്റെ കോൾ ലെറ്ററൊക്കെ തന്നെ വരുന്നത് നിങ്ങളുടെ മെയിലിലായിരിക്കും. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ടൊരു ഇമെയിൽ I D ഉണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് തന്നെ ഹാജരാക്കേണ്ടതാണ്. അപ്പോയിൻമെൻറ്റ് ലെറ്റർ അല്ലെങ്കിൽ സാലറി സർട്ടിഫിക്കറ്റ്, പേ സ്ലിപ്പ് ഒന്നും പറ്റത്തില്ല. കൃത്യമായിട്ടൊരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് തന്നെ വേണം. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിനെ ഇമെയിൽ വഴിയോ എസ് എം എസ് വഴിയോ ഫോൺ കോൾ വഴിയോ ആയിരിക്കും അറിയിക്കുന്നത്. നിങ്ങൾ സി വി അയക്കുമ്പോഴത്തേക്കും സി വിയിൽ നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ government issued I D proof, age, education qualification, work experience എന്നിവയുടെ സർട്ടിഫിക്കറ്റ്സും സ്കാൻ ചെയ്തിട്ട് മെയിൽ അയക്കേണ്ടതാണ്. സി വിയുടെ കൂടെ തന്നെയാണ് നിങ്ങളത് അയക്കേണ്ടത്. ഇനി മെയിൽ അയക്കേണ്ട മെയിൽ I D എന്ന് പറയുന്നത് K disc recruitment രണ്ടായിരത്തി ഇരുപത്തിനാല് അറ്റ് ജിമെയിൽ ഡോട്ട് കോം, ഇതാണ് മെയിൽ I D. ഈ മെയിൽ I ഡിയിലേക്കാണ് നിങ്ങൾ മെയിൽ അയക്കേണ്ടത്. മെയിൽ ഇവിടെ കിട്ടേണ്ട അവസാന തീയതി ജനുവരി ഇരുപത്തി അഞ്ച് വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. താല്പര്യമുള്ളവർ അതിന് മുമ്പായിട്ട് തന്നെ മെയിൽ അയക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അപ്പോൾ കേരള സർക്കാരിന്റെ കീഴിൽ താൽക്കാലികമായിട്ട് കെ ഡിസ്കിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ പറഞ്ഞ യോഗ്യത ഉണ്ടെങ്കിൽ മെയിൽ വഴി അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ സി വി അയച്ച് അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി ഇരുപത്തി അഞ്ചാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.